മാളയിൽ വൻ ലഹരിമരുന്ന് വേട്ട. നൂറ് ഗ്രാമോളം അതിമാരക രാസലഹരിയുമായി മൂന്ന് പേർ പിടിയിൽ.
Krishna Jewellery, Gold and Diamonds, Chalakudy.
പിടികൂടിയത് ഇരുപത്തിയെട്ട് കിലോമീറ്റർ സിനിമാ സ്റ്റൈലിൽ പിന്തുടർന്ന ശേഷം. ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന അതിമാരക രാസലഹരിയുമായി മൂന്ന് പേരെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെയും ഇരിങ്ങാലക്കുട D Y S P K G Suresh, rural ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉല്ലാസ് കുമാർ എമ്മിന്റെയും നേതൃത്വത്തിൽ ഡാൻസാഫ് ക്രൈം സ്ക്വാഡ് അംഗങ്ങളും സിനിമാ സ്റ്റൈലിൽ പിന്തുടർന്നാണ് പിടികൂടിയത്. മാള വൈന്തല സ്വദേശി ആട്ടോക്കാരൻ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള മനു ബേബി, മുക്കം ഓമശ്ശേരി സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള പുത്തൻപുര വീട്ടിൽ ഷാഹിദ് മുഹമ്മദ്, പറളി തേനൂർ സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള തടത്തിൽ വീട്ടിൽ സണ്ണി ജോസ് ജോൺ എന്നിവരാണ് നൂറ് ഗ്രാമോളം എം ഡി എം എയുമായി പിടിയിലായത്. ഹൈവേയിൽ മൂന്ന് പേർ അമിത വേഗതയിൽ കാറിൽ പായുന്നതായി ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച വിവരത്തെ തുടർന്നാണ് പോലീസ് സംഘം കാറിന്റെ വിവരങ്ങൾ ശേഖരിച്ച് പുതുക്കാട് വച്ച് കാറിന് സമീപമെത്തിയപ്പോൾ സംശയം തോന്നിയതിനാൽ ഇവർ അമിത വേഗതയിൽ കുതിച്ച് മുരിങ്ങൂർ അടിപ്പാതയിലൂടെ പാഞ്ഞെങ്കിലും പോലീസ് സംഘം പിന്നാലെ പിന്തുടർന്നതിനാൽ ഗത്യന്തരമില്ലാതെ വൈന്തല കല്ലൂർ പള്ളിക്ക് സമീപം പാടത്ത് കാർ ഉപേക്ഷിച്ച് ഇറങ്ങിയോടിയ മൂവരെയും പാടത്തുകൂടി ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. വിശദ പരിശോധന നടത്തിയതിനെ തുടർന്നാണ് മാരക രാസലഹരി വസ്തുവായ എം ഡി എം എ കണ്ടെത്തുന്നത്. പോലീസ് സംഘത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ V G Stephen, P Jayakrishnan, Satheesan Madappattil, Roy Paulose, P M Moosa, A S I V U Siljo, senior C P ഒമാരായ Reji A U, Binu M J, Shijo Thomas, cyber cell police ഉദ്യോഗസ്ഥന്മാരായ വിപിൻ, പ്രജിത്ത്, മാള സ്റ്റേഷനിലെ additional S I Muhammad Bashi, A S I Najeeb, senior C P O Navas, C P ഒമാരായ നജീബ്, അംജിത്ത് എന്നിവരും district intelligence officer Biju O H, special branch ഉദ്യോഗസ്ഥൻ വിനു സി ഡി എന്നിവരുമാണ് ഉണ്ടായിരുന്നത്. ഷാഹിദ് മുൻപും ബാംഗ്ലൂരിലും മറ്റും സമാന കേസിന് പിടിയിലായിട്ടുണ്ട്. മനു ബേബിക്ക് കഞ്ചാവ് ഉപയോഗിച്ചതിന് കേസുകളുള്ളതായി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. ഇവർക്ക് മയക്കുമരുന്ന് നൽകിയവരെക്കുറിച്ചും ഉപയോക്താക്കളെക്കുറിച്ചും വിശദമായി അന്വേഷണം നടത്തുമെന്ന് ചാലക്കുടി ഡിവൈഎസ്പി സുമേഷ് അറിയിച്ചു.